നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഉം FC ബാഴ്സലോണയും തമ്മിലുള്ള El Clasico പോരാട്ടത്തിലെ അനുവദിക്കാത്ത ഗോളുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കത്തുകയും ജോൻ Laporta അതുമായി ബന്ധപ്പെട്ട് നടപടികളിലേക്ക് കടക്കും, റീമാച്ച് വേണം എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ Real Madrid ഇൻ്റെ ജർമ്മൻ താരം ടോണി ക്രൂസ് പറയുന്നത്, ഞങ്ങളൊന്ന് അറിഞ്ഞ് കളിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾ നന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ 4-0 ബാഴ്സലോണ തോൽക്കുമായിരുന്നു എന്ന്. അദ്ദേഹത്തിൻ്റെ കളി കഴിഞ്ഞതിന് ശേഷം ഉള്ള പല വിശകലനങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് മാർക്കർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോണി ക്രൂസ് പറഞ്ഞ വാക്കുകൾ തന്നെ അവർ ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ നന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ ബാഴ്സലോണയെ 4-0 ഞങ്ങൾക്ക് തോൽപ്പിക്കാമായിരുന്നു. ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ അതൊരു നല്ല മത്സരമായിരുന്നില്ല. ഇൻ ടേംസ് ഓഫ് ലെവൽ നമ്മൾ പറയുമ്പോൾ അതൊരു നല്ല മത്സരമായിരുന്നില്ല. അത് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം രണ്ട് ടീമിലും ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തി, ഒരുപാട് ബോളുകൾ നഷ്ടപ്പെടുത്തി. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല രൂപത്തിൽ കളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ബാഴ്സലോണയെ 4-0 തോൽപ്പിക്കാമായിരുന്നു. അതാണ് യാഥാർത്ഥ്യം എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. പിന്നെ ബാഴ്സയും റയലും തമ്മിലുള്ള പോരാട്ടങ്ങളുടെ കണക്കൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അവസാനത്തെ അഞ്ചാറ് മത്സരങ്ങൾ എടുത്തു നോക്കുക, ഞങ്ങൾ തന്നെയാണ് വലിയ രൂപത്തിൽ ആധിപത്യം പുലർത്തിയിട്ടുള്ളത് എന്നുകൂടി ഇപ്പോൾ ടോണി ക്രൂസ് പറയുന്നുണ്ട്. ഏതായാലും Xavi ഹെർണാണ്ടസിന്റെ കീഴിൽ 4 El Clasico ഇപ്പോൾ അടുപ്പിച്ച് തോറ്റി കഴിഞ്ഞിട്ടുണ്ട് FC Barcelona എന്ന കാര്യം കൂടി ഓർക്കുക. അങ്ങനെ തോൽക്കുന്ന ഒരു കോച്ച് 88 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് അത് സംഭവിക്കുന്നത്. ബാഴ്സലോണയ്ക്ക് മേൽ ഇപ്പോൾ Real Madrid വലിയ ആധിപത്യം പുലർത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും 4-0 വിജയിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിലേക്ക് കൊടുത്ത് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.